Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചിക്കൻ റോളിൻ്റേതാണ്. അപ്പോൾ ഞാനിതുപോലെ മൈദ മാവ് കൊണ്ട് ഷീറ്റ് ഉണ്ടാക്കി ഒന്ന് ചുട്ടെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പാക്കാതെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ടൊരു 5 പച്ചമുളകും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 4-5 വെളുത്തുള്ളി അല്ലിയും നല്ലവണ്ണം ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ടിത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1.5 കപ്പ് ക്യാബേജ് നല്ലവണ്ണം സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പായതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. അതൊന്ന് പൊടിച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുരുമുളക് കൂട്ടി ചേർത്താണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളങ്ങനെ പൊടിച്ചെടുത്തിട്ടില്ലെങ്കിൽ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് ചിക്കൻ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു 400 ഗ്രാം ചിക്കന് ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണ് സോയാ സോസാണ്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്കുള്ള ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് മൈദാമാവ് കുഴച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് മൈദാമാവ് എടുത്താണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തി മാവിനേക്കാളും ടൈറ്റായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂണ് റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയും റിഫൈൻഡ് ഓയിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിത് നല്ലവണ്ണം ടൈറ്റാക്കിയിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനപ്പോൾ ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് കൂടുതൽ സമയമൊന്നും അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഴച്ചെടുത്തപ്പോൾ തന്നെ നമുക്ക് പരത്തി എടുക്കാം. നല്ല ടൈറ്റിൽ വേണം കേട്ടോ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ. എന്നിട്ട് നമുക്കിത് ചെറിയ പൂരിയുടെ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് എണ്ണ തടവി കൊടുത്തിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതധികം ടൈറ്റായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്.
ചെറിയ പൂരിയുടെ വലുപ്പത്തിലുള്ള ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും എടുത്ത് പൂരിയുടെ വലുപ്പത്തിൽ ആദ്യം പരത്തിയെടുക്കാം. അപ്പോൾ ഞാനൊരു 5 എണ്ണം വെച്ചാണ് കേട്ടോ അത് ഒന്നിച്ച് പരത്തിയെടുക്കുന്നത്. അപ്പോൾ 5 പൂരി ആദ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം 2 എണ്ണമൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഞാനൊരു 5 എണ്ണം വെച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 ഷീറ്റ് ഇതുപോലെ ഉണ്ടാക്കി പരത്തിയിട്ട് ആണ് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വീഡിയോ ലെങ്തായി പോവുകയുള്ളൂ. എന്നിട്ട് ഇതാ ഒരു 10 ഷീറ്റ് ഞാൻ ഇതുപോലെ പൂരി പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഓയിൽ പുരട്ടി കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ നല്ലവണ്ണം എല്ലാ ഭാഗങ്ങളിലും തേച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ഒരു പൂരി പരത്തിയത് വെക്കാം. എന്നിട്ട് പിന്നെ വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡുകളിലൂടെയൊക്കെ നല്ലവണ്ണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അത് ചൂട് തട്ടുമ്പോൾ ഇങ്ങനെ വേറിട്ട് വരികയുള്ളൂ. അപ്പോൾ ഒരു 5 എണ്ണം ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലോട്ട് എണ്ണ മാത്രമേ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുള്ളൂ, പൊടിയൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ തന്നെ നല്ലവണ്ണം വേറിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ലൊരു പ്രയാസം പോലെ തോന്നും, പക്ഷേ എളുപ്പമാണ് കേട്ടോ. ഇനി ഇത് കനം കുറച്ച് നല്ലവണ്ണം വലുതാക്കി പരത്തിയെടുക്കാം. നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് ഒരല്പം ഒരുപാട് പൊടി ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് ഇത് നല്ലവണ്ണം ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് പൊള്ള വരുമ്പോൾ, ചെറുതായിട്ടിങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ തന്നെ ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടാണോ കേട്ടോ ഇത് അതുപോലെ ഇങ്ങനെ പൊങ്ങി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തത്. എന്നിട്ടൊരു ചെറിയ ചൂടിൽ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അടർത്തിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റോ എയർ കടക്കാതെ നോക്കണം, എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട്. അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ റോൾ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ സീൽ ചെയ്തൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഇങ്ങനെ ഓരോന്നും ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ട ഞാൻ നല്ലവണ്ണം ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തെടുത്തത് കാരണം പെട്ടെന്ന് തന്നെ ഇത് അതുപോലെ അടർന്നു വരും കേട്ടോ.
ഞാനപ്പോൾ മറ്റേ ഷീറ്റ് ഉണ്ടായിരുന്നല്ലോ, അതും ഇതുപോലെ പരത്തി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകുന്നത് കാരണം ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചിട്ട് വേണം പിന്നെ വീണ്ടും മറ്റതൊക്കെ പരത്തിയിട്ടാണ് കേട്ടോ, പരത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാല വെച്ച് കൊടുത്ത് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒരു ഷീറ്റ് എടുത്തിട്ട് ഇതിലോട്ട് ഇനി മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ വഴറ്റിയെടുത്ത മസാലയാണ് കേട്ടോ, അതൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടറ്റവും ആദ്യം ഇതുപോലെ മടക്കിയെടുത്ത് രണ്ടറ്റവും ഇങ്ങനെ മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന്റെ ഒരു അറ്റ ഭാഗത്തേക്ക് ഒരല്പം മൈദ ഒന്ന് ലൂസാക്കി പേസ്റ്റാക്കി എടുക്കണ്ട ഇതുപോലെ. എന്നിട്ടിത് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് സീൽ ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒട്ടാതിരുന്നാൽ അത് വേറിട്ട് വരും, എണ്ണ കുടിക്കാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഫ്രോസണാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിതിന്നൊരല്പം എടുത്തിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം വീഡിയോ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് ഒരു 10 എണ്ണം ഇതുപോലെ പരത്തിയെടുത്ത് ആദ്യം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ഒന്ന് ലൂസിൽ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലാദ്യം ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൈദക്ക് പകരം മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. മുട്ട ഇതുപോലെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ മിക്സാക്കി, പക്ഷേ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത് ഈ മൈദയാണ്. അതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ കുറേ ദിവസം ഫ്രീസ് ചെയ്ത് വെക്കുമ്പോഴൊക്കെ ഈ മൈദ കലക്കിയിട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്താണ് കേട്ടോ നല്ലത്. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ലത് ഇതുപോലെയാണ്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്.
നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ അത് കലക്കിയെടുത്തും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതുപോലെയാണ് ഇതിലോട്ടൊരു അല്പം ഉപ്പും കുരുമുളക് പൊടിയും ഈ മൈദ ബാറ്ററിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അതിലേക്ക് നല്ലവണ്ണം എണ്ണ ചൂടായതിന് ശേഷമാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോളാണ്. ഈ ചിക്കൻ റോൾ നല്ലവണ്ണം ക്രിസ്പി ആയിരിക്കാനായിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ ബ്രെഡ് പൊടിക്കുമല്ലോ, അപ്പോൾ അതിലോട്ടൊരു 2 ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്ത് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ പുറം ഭാഗം ചിക്കൻ റോളിന്റെ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലാക്കരുത്, എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ തന്നെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.